നമസ്കാരം, പിച്ച് പെർഫെക്റ്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബാഴ്സലോണ വേഴ്സസ് എൽഷെ മത്സരമാണ്. എൽഷയെ 3-1 തോൽപ്പിച്ച് ബാഴ്സലോണ ഒന്നാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡുമായുള്ള പോയിന്റ് വ്യത്യാസം 5 പോയിന്റായി കുറച്ചിട്ടുണ്ട്. ആദ്യ നിമിഷങ്ങളിൽ ഹോം ടീം ദുർബലരാണെന്ന് നമുക്ക് തോന്നിപ്പിച്ചെങ്കിലും ബാഴ്സയ്ക്ക് അനുകൂലമായ രണ്ട് ഗോളുകൾ വന്നതോടെ മത്സരം പെട്ടെന്ന് തലകീഴായി മറിഞ്ഞു. ബാൽഡെ യമാൽ കോംബോയിൽ മികച്ച ഫിനിഷിലൂടെ യമാൽ സ്കോറിംഗ് ആരംഭിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ലോപ്പസ് മധ്യനിരയിൽ നിന്ന് ഉയർന്നു വന്ന ടോറസിനായി ഒരു എളുപ്പ ഗോൾ നേടിയതോടെ ബാഴ്സ ലീഡ് ഡബിളാക്കി. പിന്നീട് 42-ാം മിനിറ്റിൽ എൽഷയ്ക്ക് വേണ്ടി റാഫ മിയർ ഒരു ഗോൾ നേടിയതോടെ മത്സരം 2-1 സമനിലയ്ക്ക് മുമ്പ് 2-1 എന്ന സമനിലയിൽ. ആദ്യ പകുതിയിൽ ഹോം ടീമിന് വീണ്ടും ഒരുപാട് ഗോൾ നേടാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം കൊണ്ടുപോയി തുലക്കുന്ന കാഴ്ചയായിരുന്നു നമ്മളെല്ലാവരും കണ്ടിരുന്നത്. രണ്ടാം പകുതിയിൽ എൽഷെ വളരെ നന്നായി തുടങ്ങി. മിയർ വീണ്ടും ഗോളിലേക്ക് കുതിച്ചെന്ന് തോന്നിയ നിമിഷങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ സമനിലയായി എന്ന് തോന്നിപ്പിച്ച നിമിഷങ്ങൾ പക്ഷേ പോസ്റ്റിൽ തട്ടി തെറിക്കുകയുണ്ടായത്. 61-ാം മിനിറ്റിൽ ബാഴ്സലോണക്ക് മൂന്നാം ഗോൾ ലഭിച്ചു. ലോപ്പസ് നൽകിയൊരു ക്രോസ്, ലോങ് ക്രോസ്, അത് വളരെ നന്നായി കൺട്രോൾ ചെയ്ത് റാഷ്ഫോർഡ് ക്രോസ് ബാറിൽ ഉമ്മ വെച്ച ഒരു ഇടിമിന്നൽ ഷോട്ട് റാഷ്ഫോർഡ് അത് ഗോളിലേക്ക് പായിച്ചു. മത്സരത്തിൽ 3